ആക്ഷൻ.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
കേരളം റിലേറ്റഡ് ചേച്ചി.
I don't know man.
ഒരൊലക്ക കിട്ടും.
മാസത്തിലാണ്, ഏത് മലയാള മാസത്തിലാണ് വിഷു?
വിഷുവോ? ചിങ്ങം. ചിങ്ങം.
അയ്യേ.
ചിങ്ങം.
അയ്യേ അയ്യേ, ഒന്ന് കൂവിക്കോ, വെറുതെ ഒന്ന് കൂവിക്കോ. പിന്നെ ഹോം മിനിസ്റ്ററുടെ മലയാളം?
ഗൃഹകാര്യമന്ത്രി. വീട്ടിലെ മിനിസ്റ്റർ.
ഹോം മിനിസ്റ്ററോ?
ഗൃഹകാര്യം എന്താ, ഫിനാൻസ് ആണോ?
എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിനൊക്കെ?
മനുഷ്യന്റെ വീട്ടിലുള്ള പോലീസിനെയാണ് ആഭ്യന്തരമന്ത്രി എന്ന് വിളിക്കുന്നത്.
ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യും കേട്ടോ. ദേ.
അയ്യോ, ഇത് റെക്കോർഡിംഗ്.
ആ, അതൊക്കെ റെക്കോർഡ് ചെയ്യും.
അറിയൂന്ന്.
പെണ്ണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ള ഒരു കാര്യം. ആണുങ്ങളില് ന എന്ന അക്ഷരവും പെണ്ണുങ്ങളില് രണ്ട് നായും ഉണ്ട്.
ഓ, അതാണോ ഞാൻ വിചാരിച്ചു.
എന്ത് വിചാരിച്ചു? എന്ത് വിചാരിച്ചു?
സാനിയോടാണ്, മേക്കപ്പ് ഇടാതെ ഇന്റർവ്യൂവിന് പോയിരുന്നിട്ടുണ്ടോ?
ഇടാറില്ല.
ആയിട്ടിട്ടില്ല.
അത് സാനിയുടെ ഒരു സീക്രട്ട് ആയിരിക്കാം.
അതെന്റെ സി- ഞാൻ മേക്കപ്പ് അതേ യൂസ് ചെയ്യാറില്ല.
ലിപ്സ്റ്റിക് ഇടും. ടൂത്ത് ബ്രഷ് മാറ്റി ഉപയോഗിച്ചിട്ടുണ്ടോ സാനിയ? ഓഹ്, എന്നിട്ട് അതിന് ശേഷമുള്ള ഒരു നമ്മുടെ ഒരു അവസ്ഥയല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ട്രിപ്പ് പോയപ്പോ പറ്റിയതാ, അറിയാതെ ട്രിപ്പ് പോയപ്പോ ബ്രഷ് മാറിപ്പോയി.
അത് ക- ഇനി ആ, ഗബ്രിയോടാണ്, ഈ മുടി കണ്ട് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും ദുരനുഭവം?
ഇല്ല, ഒരിക്കലും സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് ദുര- ദുര- ദുരനുഭവങ്ങളൊന്നുമില്ല.
പുറ- പുറകെ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ടൊക്കെ?
ഇല്ല, ദുരനുഭവങ്ങളൊന്നുമില്ല. പക്ഷെ പെൺകുട്ടികളെക്കാളും നല്ല മുടിയുണ്ട് എന്ന് ഒരുപാട് പേര് പെൺകുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, ശരി.
Bye bye.